ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുബയുടെ വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, എന്നിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ചാനലിൽ ഇനി വരാനിരിക്കുന്ന അലീനയുടെ വിശേഷത്തിൻ്റെ തുടർ കഥയായിട്ടാണ് ഇടുന്നത്. ഉടനെ വരാനിരിക്കുന്നതല്ല കേട്ടോ, ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന സസ്പെൻസ് നിറഞ്ഞ കുറേ എപ്പിസോഡുകളൊക്കെ ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് അലീനയെ പല അലീനയുടെ അച്ഛൻ വരുന്നതും അതുപോലെ അലീനയെ വൈജയന്തി തിരിച്ചറിയുന്നതും അലീനയ്ക്ക് സ്വത്തുക്കളെല്ലാം ആ ഒരു മുത്തശ്ശൻ കുറച്ച് സ്വത്തുക്കളൊക്കെ എഴുതി വെച്ച കാര്യമൊക്കെ ഈ ബാലേന്ദ്രൻ അറിയുകയും ഒക്കെ ചെയ്യുന്ന കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കണ്ടോളുക. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അപ്പം ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് ബാലചന്ദ്രനോട് നമ്മുടെ മനു തുറന്നു പറയുകയാണ്, തനിക്ക് അലീനയെ ഇഷ്ടമാണ്, അലീനയെ വിവാഹം കഴിച്ചാൽ മതി. അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് നമ്മുടെ ബാലേന്ദ്രൻ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രൻ്റെയും സോറി മനുവിൻ്റെയും അലീനയുടെയും വിവാഹം നടത്തി കൊടുക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുകയാണ് ബാലചന്ദ്രൻ. എല്ലാ എതിർപ്പുകളും മറികടന്ന് അലീനയെ അലീനയാണ് ഇനി അങ്ങോട്ടേക്ക് ആ മനുവിൻ്റെ മരുമകളായിട്ട് വരാൻ പോകുന്നത് എന്ന് ബാലചന്ദ്രൻ പ്രഖ്യാപിക്കുകയാണ്. മനു അത് തുറന്നു പറയുന്നു, ബാലചന്ദ്രൻ ഒപ്പം കട്ടയ്ക്ക് കൂടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ അലീനയുടെ അച്ഛൻ വന്നിട്ട് അയൽപക്കത്തെ വീട്ടിൽ താമസമായ കാര്യം, അതുമായിട്ട് ബന്ധപ്പെട്ട് വൈജയുമായിട്ട് നേരിട്ട് കാണുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ്. അപ്പോൾ നേരെ കഥയിലേക്ക്. ആക്സിഡൻറ്റ് സംഭവിച്ച് ശുശ്രൂഷയിലായിരുന്ന അല്ലെങ്കിൽ ആക്സിഡൻറ്റ് സംഭവിച്ച് റെസ്റ്റിലായിരുന്ന അലീനയെ വൈജയന്തിയാണ് വീട്ടിലേക്ക്, നെടുമ്പൊരിക്കൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത്. ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയൊക്കെ വീട്ടിൽ നിന്നും. രേവതി പലവട്ടം അലീനയോട് പറയുന്നുണ്ട്, ഇവരെ വിശ്വസിക്കരുത്, കൂടെ പോകരുത് എന്ന്. ഒരിക്കലും ഈ വൈജയന്തി അലീനയെ മകളായിട്ട് അംഗീകരിച്ച് കൂട്ടിക്കൊണ്ടു വന്നതൊന്നും അല്ല, മകളാണ് എന്നറിയാം, അല്ലെങ്കിൽ മകളാണ് എന്ന് ഒരു സംശയത്തോടു കൂടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഡി എൻ എ ടെസ്റ്റിലൂടെ കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഇനി അങ്ങോട്ടേക്ക് അലീന മകളാണ് എങ്കിൽ തൻ്റെ ജീവിതം തകർന്നു പോകുന്ന രീതിയിലേക്ക് മാറുമല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ തനിക്ക് വ്യക്തമായിട്ട് അറിയണം. അലീനയ്ക്ക് മറ്റു വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അത് അപ്പാടെ ഇല്ലാണ്ടാക്കണം. ഇതൊക്കെയാണ് വൈജയന്തിയുടെ മനസ്സിലെ പ്ലാൻ. വൈജയന്തി ആഗ്രയിൽ ചെന്നിട്ട് തിരിച്ചു വന്നതിന് ശേഷം ശരിക്കും ക്രൂരമായൊരു മനസ്സിൻ്റെ ഉടമയായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വൈജയന്തി ഈ ഒരു രീതിയിലൊക്കെ ചിന്തിച്ചതും. വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന അലീനയെ ആദ്യം മകളാണോ അല്ലയോ എന്ന് തിരിച്ചറിയുക, ഇതാണ് വൈജയന്തിയുടെ ആദ്യത്തെ ഉദ്ദേശം. പക്ഷേ അലീനയോട് ഒരു ദാക്ഷിണ്യവും വൈജയന്തി ഇപ്പോഴും കാണിക്കുന്നില്ല. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്തും വൈജയന്തി അലീനയോട് വണ്ടിയിലിരുന്ന് പറയുന്നത്, നിന്നോട് ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് നിന്നെ വിളിച്ചുകൊണ്ട് പോകുന്നതൊന്നും അല്ല, അവിടെ നീ ഇല്ലാതെ പറ്റില്ലാത്ത കുറച്ച് പേരുണ്ട്, അതുകൊണ്ട് മാത്രമാണ് നിന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അവരൊക്കെ എന്നോട് കുറച്ച് ദേഷ്യത്തിലാണ്, നിന്നെ അവിടെ നിന്ന് ഞാൻ ഇറക്കി വിട്ടു എന്ന രീതിയിലാണ് എല്ലാവരും നിന്നോട് ഞാൻ എന്തോ വലിയ ക്രൂരത ചെയ്തു എന്ന്. എനിക്ക് എൻ്റെ കുടുംബത്തിനോട് ക്രൂരത ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ വീട്ടിലെ വേലക്കാരിയാണെന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളെങ്കിൽ അങ്ങനെ എന്നിൽ നിന്നും ഇനിയും നീ അത് പ്രതീക്ഷിച്ചാൽ മതി. ഞാനിപ്പോൾ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഈ പറഞ്ഞ പോലെ നിന്നെപ്പോലൊരു ചെറിയ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യാനായിട്ട് മറ്റൊരു പെണ്ണിനെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഈ കുറച്ച് നാളുകൊണ്ട് എനിക്ക് നിൻ്റെ ഒരു കാര്യം മനസ്സിലായി, നിന്നെ വിശ്വസിക്കാം. മറ്റൊന്നുമല്ല, എൻ്റെ ഭർത്താവിനോടോ അതുപോലെ എൻ്റെ മകനോടോ ഒന്നും ഒരിക്കലും നിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപമര്യാദയായിട്ടുള്ള പ്രവൃത്തി ഉണ്ടാവില്ല എന്ന കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെയോ മകൻ്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ പോലും നീ അതിന് നിന്ന് കൊടുക്കില്ല എന്നും എനിക്ക് ബോധ്യമായി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് തീരുമാനിച്ചത്. അപ്പോഴേക്കും അലീന ചോദിച്ചു, അപ്പോഴും എന്നെ അംഗീകരിക്കാൻ തയ്യാറല്ലേ അല്ലേ? നിന്നെ ഞാനിനി എന്താ എന്തിനാ ഞാൻ എന്തിനാണ് നിന്നെ അംഗീകരിക്കേണ്ടത്? നീ എൻ്റെ ആരാ? ഏ വീട്ടു ജോലിക്കാരിയെ ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് എന്തിനാണ് അംഗീകരിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അലീന ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അലീനയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു. വൈ അറിയാണ്ട് ചോദിച്ചു പോയതാണ് എന്നെ അംഗീകരിക്കുക, അതായത് ആ ഒരു എന്നോട് എന്നോട് സ്നേഹമുണ്ട് എന്ന് അംഗീകരിക്കാനായിട്ട്, അല്ലെങ്കിൽ എന്നെ ഒന്ന് സ്നേഹിക്കാൻ തയ്യാറല്ലല്ലോ എന്ന രീതിയിലാണ് അലീന ചോദിച്ചത്. എന്തായാലും പിന്നെ പോകുന്ന വഴിക്കൊന്നും അലീന ഒന്നും പറയാനായിട്ട് നിന്നില്ല. നിനക്ക് വല്ല ഫുഡും വേണോ എന്ന് ഇടയ്ക്ക് വെച്ചിട്ട് വണ്ടി നിർത്തി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അലീന പറഞ്ഞു, വേണ്ട, എനിക്കൊന്നും വേണ്ട, എന്തായാലും കുറച്ച് വെള്ളം മേടിച്ചേക്കാം, എത്ര നേരമായില്ലേ, എനിക്ക് ദാഹിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം മേടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ വഴിയരികിൽ നിർത്തി ഒരു ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് വാങ്ങിച്ച് കുടിക്കുകയാണ് വൈജയന്തി. അലീനയ്ക്ക് കൊണ്ട് കൊടുത്തു. അലീനയ്ക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അലീന ആദ്യം അത് നിരസിക്കുകയാണ് ചെയ്തത്. വേണമെങ്കിൽ കുടിക്കങ്ങോട്ട് എന്നും പറഞ്ഞ് ആ വെച്ച് നീട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് മേടിക്കാതിരിക്കാനായിട്ട് അലീനയ്ക്ക് തോന്നിയില്ല. അലീന അങ്ങനെ വാങ്ങിച്ചു, അത് കുടിച്ചു കേട്ടോ. എന്നിട്ട് വീണ്ടും മിണ്ടാതിരിക്കുകയാണ്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ നിന്നെ അങ്ങോട്ടേക്ക് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ് എന്നും പറഞ്ഞിട്ട് നീ വീട്ടിൽ വന്ന് കിടന്നിട്ട് വലിയ നെകളീരോ അല്ലെങ്കിൽ ബാലേന്ദ്രനോടോ ഒക്കെ പറഞ്ഞ് എന്നെ ഒരുമാതിരി കൊച്ചാക്കുന്ന രീതിയിലുള്ള നിന്റെ വർത്താനോ ഒന്നും വേണ്ട. അപ്പോഴേക്കും അലീന ചോദിച്ചു, മേഡത്തിനെ എന്തെങ്കിലും കൊച്ചാക്കുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? അഥവാ ഞാൻ എന്തെങ്കിലും മേഡത്തോട് എതിർത്ത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് മേഡത്തിൻ്റെ വർത്താനത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ടല്ലേ? അപ്പോൾ എൻ്റെ വർത്താനത്തിൻ്റെ കുഴപ്പമാണെന്നാണോ നീ പറയുന്നത്? എൻ്റെ കുഴപ്പമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, അതാണോ നീ പറയുന്നത് എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞില്ല മേഡം, എന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിന് വഴക്ക് പറയുമ്പോഴൊക്കെയാണ് ഞാൻ എതിർത്തിട്ടുള്ളത്. ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് എൻ്റെ മനസ്സിൽ ഉറച്ച വിശ്വാസമുള്ളിടത്തോളം കാലം എനിക്കൊരിക്കലും മേഡത്തിൻ്റെ മുമ്പിൽ തലകുനിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് മേഡം വഴക്ക് പറയുമ്പോൾ ഞാനത് കേട്ട ഭാവം പോലും നടിക്കാത്തത്. ഹാ, എന്തായാലും അത് നിൻ്റെ അഹങ്കാരത്തിൻ്റെ ആണെന്ന് എനിക്കറിയാം. ഹാ, അഹങ്കാരമാണേലും വേണ്ടില്ല, നിനക്കിപ്പോൾ എന്താണേലും വേണ്ട, നിനക്ക് അഹങ്കാരമാണെന്ന് ഓർത്ത് എനിക്കെന്താ കുഴപ്പം? എന്തായാലും എൻ്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങാതിരുന്നാൽ മാത്രം മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ. വീട്ടിലെ കാര്യങ്ങളൊക്കെ നീ പണ്ട് നോക്കിയിരുന്നത് പോലെ നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നോക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ വീട്ടിൽ അടുക്കളക്കാരിയായിട്ട് ഒരു പെണ്ണുമ്പിള്ളയുണ്ട്, സുസിലി എന്ന് പറയുന്ന ഒരു പെണ്ണുമ്പിള്ള അടുക്കളക്കാരിയായിട്ടുണ്ട് കേട്ടോ. ആ പുള്ളിക്കാരി അടുക്കളയിലെ കാര്യങ്ങൾ മാത്രം നോക്കുകയും മുത്തശ്ശിക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മുത്തശ്ശി അങ്ങനെ നോക്കാനായിട്ട് ഒരാൾ എന്നൊരാവശ്യമില്ല. അങ്ങനെ വൈജയന്തിയും നമ്മുടെ അലീനയും കൂടിയിട്ട് വീട്ടിലേക്ക്, നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക് വരികയാണ്. കാറിൽ നിന്നും അലീന ബാഗൊക്കെ എടുത്ത് വീണ്ടും ആ ഒരു വീട്ടിലേക്ക്, വീണ്ടും തൻ്റെ വീട്ടിലേക്ക് എന്ന ഒരു മനസ്സിലിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ അലീനെ കണ്ടപടി, അയ്യോ ഇതേൻ്റെ ആരാ അലീനയോ, മോളെ നീ ഇതെങ്ങനെ എന്നും ചോദിച്ചുകൊണ്ട് അലീനയെ കയറി ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുക. അപ്പോഴാണ് പുറകെ ഈ വൈജയന്തിയും കയറി വരുന്നത് കണ്ടത്. അലീനയെ കെട്ടിപ്പിടിച്ച് ആഹ്ലാദമൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോഴേക്കും വൈജയന്തി ആണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. മുത്തശ്ശിയുടെ ആ ഒരു ആഹ്ലാദമൊക്കെ, അമ്മയുടെ ആ ഒരു ആഹ്ലാദമൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, ദേഷ്യത്തോടെയാണ് നോക്കുന്നത്. പെട്ടെന്ന് തന്നെ വൈജയന്തിയെ കണ്ടപടി അങ്ങ് മാറി നിൽക്കുക. അല്ല, അലീനയെ നിനക്ക് എവിടുന്ന് കിട്ടി? അലീനയെ നീ കൂട്ടിക്കൊണ്ട് വന്നതാണോ? അതെ, പിന്നെ എനിക്കതല്ലേ പരിപാടി, അലീനയെ കൂട്ടിക്കൊണ്ട് വരികയെന്ന്. ഏതേ, ഇവളോടുള്ള സ്നേഹം കൊണ്ട് മൂത്തിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതൊന്നും അല്ല. ഇവിടെ കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് നടക്കണമെങ്കിൽ അലീന വേണം എന്ന് എനിക്ക് തോന്നി. കാരണം സിസിലി വലിയ കാര്യമായിട്ടൊന്നും ചെയ്യത്തില്ല. ഇത് കേട്ട് സിസിലി വന്നിട്ട് അപ്പം എന്നെ പിടിച്ച് പിരിച്ചുവിടാൻ പോവാണോ മേഡം, ഇതെവിടത്തെ പരിപാടിയാ എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ സിസിലി. ഇവിടെ വേലക്കാരികളുടെ ഒച്ചയൊന്നും പൊങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ നിന്നേക്കാൾ കൂടുതൽ നിന്നേക്കാൾ കൂടുതൽ നീ ചെയ്യുന്ന ഇരട്ടി പണി ചെയ്ത് നിൻ്റെ ശമ്പളത്തിൻ്റെ പകുതി ശമ്പളത്തിന് ജോലി ചെയ്യാൻ ഇവിടെ ആൾക്കാരുള്ളപ്പോൾ പിന്നെ എന്തിനാടി സിസിലി എനിക്ക് നിൻ്റെ ആവശ്യം, എന്തിനാണ് നിൻ്റെ ആവശ്യം? അതുകൊണ്ട് നിൻ്റെ ജോലിയിലും സാലറിയുടെ മിച്ചവും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നിനക്ക് പോകാം. അതെങ്ങനെ ശരിയാകും, ഞങ്ങളുടെ തൊഴിൽ സംഘടന അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് സിസിലി. ഓ പിന്നെ ഓൾ കേരള വേലക്കാരി അസോസിയേഷൻ ആണോ നിൻ്റെ തൊഴിൽ സംഘടന? എന്നാ ആ തൊഴിൽ സംഘടനയോട് പോയി പറഞ്ഞേരെ, ഇവിടെ വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ട ആളെ നിർത്തുള്ളൂ, വൈജയന്തി പറയുന്നത് പോലെ വൈജയന്തി പറയുന്ന ശമ്പളത്തിൽ, അതാണ് ഇവിടത്തെ റൂള്, മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ട് ആ പൈസ എടുത്ത് പുള്ളിക്കാരിക്ക് കൊടുക്കുക. എന്തായാലും പൈസ മേടിച്ചുകൊണ്ടാണ് സിസിലി അവിടെ നിന്ന് വൈകുന്നേരം ഇന്നത്തോടു കൂടി പരിപാടി നിർത്തിക്കോണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സിസിലി വൈകുന്നേരത്തെ പരിപാടിയൊന്നും ചെയ്യാനായിട്ട് നിന്നില്ല. സിസിലി ആ ഉള്ള പൈസ മേടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഇതൊന്നും പോരായിരുന്നു, എന്നെ പെട്ടെന്ന് പിരിച്ചുവിടുവല്ലേ ചെയ്തത് എന്നൊക്കെ ചോദിക്കുക, എനിക്ക് നഷ്ടപരിഹാരം വേണമായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും അതൊന്നും കൊടുക്കാനായിട്ട് വൈജയന്തി തയ്യാറാവുന്നില്ല. അവസാനം സിസിലി ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പം ഞാൻ വന്നത് കാരണം ചേച്ചിയുടെ ജോലി പോയല്ലേ എന്ന് സിസിലിയോട് അലീന ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഹോ അവള് ജോലിക്കാരി തുച്ഛമായ ശമ്പളത്തിൽ വന്ന് ജോലിയും ചെയ്തിട്ട് അവസാനം ബാക്കിയുള്ളവരുടെ വയറ്റത്തടിക്കാനായിട്ട്, ഇതേ ഞാൻ അസോസിയേഷനിൽ അറിയിക്കുന്നുണ്ട്, ഇത്രയും ശമ്പളം കുറച്ചൊന്നും ജോലി ചെയ്യാൻ പാടില്ല, നമ്മുടെ നമ്മുടെ അസോസിയേഷനിൽ മിനിമം ചാർജ് എത്രാന്നൊക്കെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സിസിലി അവിടെ നിന്ന് പോകുന്നത്. ഓ അവളുടെ ഒരു അസോസിയേഷൻ എന്നും പറഞ്ഞ് മുത്തശ്ശി മോളിങ്ങ് വാ എന്നും പറഞ്ഞ് ഇവളെ കുട്ടി മുറിയിലേക്ക് പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതെ അമ്മയ്ക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ ഇവളെ അമ്മയുടെ മുറിയിൽ കിടത്തണ്ട, ആ സിസിലിയൊക്കെ കിടക്കുന്ന ഒരു മുറിയുണ്ടല്ലോ, അതുപോലെ വേലക്കാരികൾക്ക് കിടക്കാനായിട്ട് നമുക്ക് ഇവിടെ ഒരു മുറി കൊടുത്തിട്ടുണ്ടല്ലോ, ആ മുറിയിൽ അലീനെ കിടന്നാൽ മതി, അല്ലാണ്ട് അമ്മയുടെ കൂടെ അമ്മയുടെ അരികിലൊന്നും കിടത്തേണ്ട ഒരു കാര്യമില്ല. അമ്മയ്ക്ക് അന്നേരം പണ്ട് ഇവളിവിടെ നിന്നുകൊണ്ടിരുന്ന സമയത്ത് അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ പതുക്കെ റിക്കവറായി വന്നു. എന്നാലും ഞാൻ ഇവള് അമ്മയുടെ റൂമിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചതാണ്. അത് വന്നപ്പോൾ പോലെ അങ്ങനെയാണല്ലോ എന്ന് കരുതിയിട്ട് ഇനി അങ്ങനെ കരുതേണ്ട കാര്യമൊന്നും എനിക്കില്ല.
എന്തായാലും ഇവൾ അടുക്കളയിൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർക്കാനായിട്ടേ അടുക്കള ഭാഗത്തുള്ള മുറി തന്നെയാണ് നല്ലത്. എന്നാലും കൊച്ചെ ഞാനൊന്നും മിണ്ടിയും പറഞ്ഞൊക്കെ അലീനയോട് ഇരുന്നോളൂ. സിസിലിയെ പോലാണോ അലീന? അയ്യോ, സിസിലിയെ പോലെ അല്ലല്ലോ അലീന. എനിക്ക് സിസിലിയും അലീനയൊക്കെ ഒന്ന് തന്നെയാണ്. എന്നാൽ പിന്നെ അലീ സിസിലി ഇവിടെ അങ്ങ് നിർത്തിയാൽ പോരായിരുന്നോ എന്ന് മുത്തശ്ശി എടുത്തടിച്ച പോലെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ പിന്നെ വൈജയന്തി ഒന്നും മിണ്ടാൻ നിന്നില്ല. അലീന ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദേഷ്യം വന്നിട്ട് വൈജയന്തി കയറി അകത്തേക്ക് പോവുകയും ചെയ്തു. എന്നിട്ട് പോയി അങ്ങ് മാറിയതിന് ശേഷം തിരിഞ്ഞിങ്ങനെ നോക്കുകയാണ്. അലീന മുത്തശ്ശിയെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നത്, മുത്തശ്ശിയോട് വർത്താനമൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത് ആ ഈ വൈജയന്തി ഇങ്ങനെ നോക്കി ഇങ്ങനെ കാണുകയാണ്. അലീന ശരിക്കും മുത്തശ്ശിയെ, സ്വന്തം മുത്തശ്ശിയോട് കാണിക്കുന്ന ഒരു സ്നേഹമാണ് ഈ മുത്തശ്ശിയോട് കാണിക്കുന്നത് എന്നും വൈജയന്തി ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. ഇതേ സമയം ടെക്സ്റ്റൈൽസിലേക്ക് കാണാൻ വന്നതാണ് മനു ബാല ബാലേന്ദ്രനെ ടെക്സ്റ്റൈൽസിൽ വന്ന് കാണാനായിട്ട്. അങ്കിളെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആഹാ, ഇവിടെ വെച്ചിട്ടാണോടാ കാര്യം പറച്ചിൽ? ഏ ഇതെൻ്റെ ജോലി സ്ഥലമല്ലേ, ഇവിടെ വെച്ചിട്ട് എന്ത് കാര്യം പറയാനാണ്? ഈ ക്രൗഡിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണോ എന്നോട് തനിച്ച് നിനക്ക് സംസാരിക്കാനുണ്ടെന്ന് നീ ഫോൺ വിളിച്ച് പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ നീ ഒരു സ്പോട്ട് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാമെന്ന്. എന്തായാലും നമുക്കൊരു സ്ഥലം വരെ പോകാം അങ്കിളെ. അങ്കിള് വണ്ടിയിലേക്ക് കയറ്. ഞാൻ വണ്ടി എടുക്കണോടാ? വേണ്ട, അങ്കിള് വണ്ടിയിലേക്ക് കയറ് എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ ബാലേന്ദ്രനെയും കൂട്ടി ഒരു പുഴയോരത്തേക്കാണ് കേട്ടോ നമ്മുടെ മനു പോയത്. മനു ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയാതെ. എന്താടാ കാര്യം? ഏ നീ കാര്യം പറ. അതങ്കിളെ, ഞാൻ ശരിക്കും എൻ്റെ അച്ഛനേക്കാളും അതുപോലെ തന്നെ എന്നെ മറ്റാരേക്കാളും മറ്റാരും മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ അങ്കിൾ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ, നിന്നെ ഞാനും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നെ എൻ്റെ ഭാര്യ പോലും മനസ്സിലാക്കാത്ത അവസരത്തിലൊക്കെ നീയും മനസ്സിലാക്കിയിട്ടുണ്ട്. അതെ, നമ്മൾ തമ്മിൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. നിനക്ക് എന്തുണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയാം. നീ തുറന്ന് പറഞ്ഞോടാ. നീ എന്തിനെന്തിനാന്നേ ഈ മുഖവുരയുടെ ഒക്കെ ആവശ്യം? നീ കാര്യം പറ എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അത് അങ്കിളെ, എനിക്കൊരു വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആ ഹാ, ഇതാണോ കാര്യം? എടാ, ഇത് എന്നോടാണോ പറയേണ്ടത്? നിന്റെ അച്ഛനോടും നിന്റെ അമ്മയോടും അല്ലേ പറയേണ്ടത്? ഏ നിനക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാന്ന് അവരേതോ പെണ്ണിനെയൊക്കെ കണ്ടുവച്ചിട്ടുണ്ടെന്നൊക്കെയാണല്ലോ ഇടയ്ക്ക് വൈജ ഇങ്ങനെ പറഞ്ഞു കേട്ടത്. ഏ വൈജയ്ക്ക് ആ പെങ്കൊച്ചിനോട് വലിയ താല്പര്യമൊന്നുമല്ല, ബന്ധുക്കളോ അല്ലെങ്കിൽ ആ ഒരു കുടുംബക്കാരോ തമ്മിലുള്ള സ്നേഹമൊക്കെ പോകുന്നാണ് വൈജ ഇങ്ങനെ ഒരു ദിവസം പറഞ്ഞത്. നിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊച്ചങ്ങാണ്ടല്ലേ? ഏ നിങ്ങളൊരു ജോലി സ്ഥലത്തെങ്ങാണ്ടല്ലേ? രണ്ടുപേരും ഒരു ഫീൽഡ്, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ച് ബാലേന്ദ്രൻ്റെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അതല്ല അങ്കിളെ. ഏതല്ല? കല്യാണക്കാര്യമല്ലേ? കല്യാണക്കാര്യമാണ്, പക്ഷെ ആ പെൺകുട്ടിയുടെ കാര്യമല്ല. അല്ല, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലോ സ്നേഹത്തിലൊക്കെ ആയിരുന്നില്ലേടോ എന്ന് ചോദിച്ചപ്പോൾ, ഏയ് ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല, ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു. അത് ഇപ്പോഴത്തെ കാലത്തെ ഫ്രണ്ട്ഷിപ്പ്, ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഫ്രണ്ട്ഷിപ്പൊക്കെ ആ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും മനസ്സിലാകാതെ പോയത് ഞങ്ങളുടെ കുറ്റമാണോ? അവൾക്ക് എന്നോടും അങ്ങനെ ഒരു റിലേഷൻ ഇല്ല, അതുപോലെ എനിക്ക് അവളോടും ഇല്ല. ഞങ്ങൾ തമ്മിൽ തുറന്നുള്ള സംസാരമൊക്കെ ഉള്ളതാണ്. ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. അതൊരിക്കലും ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇതുവരെ പോയിട്ടില്ല, ഇനി അങ്ങോട്ടേക്ക് പോകാൻ ഞങ്ങൾക്കൊട്ടും ഉദ്ദേശമില്ല. ഞങ്ങൾ അതിനെക്കുറിച്ച് ഇടയ്ക്ക് സംസാരിക്കാറും ഉള്ളതാണ്. അങ്ങനൊരു ചിന്ത എൻ്റെയോ അവളുടെയോ മനസ്സിലുണ്ടായിട്ടില്ല. പിന്നെങ്ങനെയാണ്? അപ്പോൾ പിന്നെ നിനക്ക് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞതോ? ഇനി വേറെ ആലോചിക്കണോ? ഏയ് ആലോചിക്കൊന്നും വേണ്ട, എനിക്കൊരാളെ ഇഷ്ടം അങ്കിളെ.
അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, ഏ ഇഷ്ടമോ നിനക്കോ? ഏ നിൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? ആരോടും പറയാതൊരു ഇഷ്ടം? എന്തായാലും അതൊരു പാവം കുട്ടിയായിരിക്കും, അല്ലാണ്ട് മനു ഒരിക്കലും പുളിങ്കൊമ്പ് തേടി കമലയെ പോലെ പുളിങ്കൊമ്പ് തേടി കമലയിടത്തിനെ പോലെ പുളിങ്കൊമ്പ് തേടിയൊന്നും പോകാറില്ല. എന്തായാലും ആ കുട്ടിയുടെ ഭാഗ്യമാണ്. അതേത് പെൺകുട്ടിയാണെങ്കിലും ആ പെൺകുട്ടിയുടെ ഭാഗ്യം തന്നെയാണ് മനുവിനെ പോലെ ഒരാളെ വിവാഹം കഴിക്കാൻ പറ്റുക എന്നുള്ളത്. അത് ഞാൻ എവിടെ വേണേലും എഴുതി ഒപ്പിട്ട് തരാം. അല്ല, ഇതിപ്പിലിപ്പോൾ എൻ്റെ റോളെന്താ? നിനക്ക് നേരിട്ട് നിനക്ക് ഇഷ്ടമുള്ള പെൺകുട്ടിയെക്കുറിച്ച് നിൻ്റെ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഏ അവർ നൂറ് മനസ്സോടെ കല്യാണം കഴിപ്പിച്ച് തരത്തില്ലേ? അപ്പോഴേക്കും മനു ചോദിച്ചാൽ, എൻ്റെ അമ്മ അച്ഛനെ പിന്നെയും ഞാൻ പറഞ്ഞെങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കും, പക്ഷേ അമ്മയുള്ളിടത്തോളം കാലം അമ്മ അത് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും, എടാ എന്ന് വെച്ചാൽ അമ്മേനെ കൊല്ലാൻ പറ്റുമോടാ നമുക്ക്? ഏ നീ പറഞ്ഞ് സമ്മതിപ്പിക്കുക അത്രേ ഉള്ളൂ. അപ്പം ഞാനല്ല, അങ്കിള് വേണം ഇതൊന്ന് അവതരിപ്പിക്കാനായിട്ട്. അല്ല, പെണ്ണാരാന്ന് പറഞ്ഞില്ലല്ലോ, എന്താ അവള് കമലയിടത്തെ എന്താ സമ്മതിക്കാത്തത്? നിന്റെ പെണ്ണിനെ നിനക്ക് വിവാഹം കഴിക്കാനായിട്ട് കമലയുടെ സമ്മതം, കമലയിടത്തിന്റെ സമ്മതം ആവശ്യമാണ്, പക്ഷേ എന്തുകൊണ്ട് സമ്മതിക്കത്തില്ല? നിന്റെ അച്ഛൻ സമ്മതിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്താ നിന്റെ അമ്മ സമ്മതിക്കാത്തത്? അത് അച്ഛനും സമ്മതിക്കും, പക്ഷെ അച്ഛനെ ഫോഴ്സ് ചെയ്യേണ്ടി വരും. അല്ല, നീ ആരാ പെണ്ണെന്ന് പറ, ഞാൻ അറിയുന്ന പെണ്ണാണോ? ആ അങ്കിള് നന്നായിട്ട് അറിയും. ഏ ഞാൻ അറിയുന്ന പെങ്കൊച്ചോ? എടാ, ഇനി എൻ്റെ പെൺ മോളെ വല്ലതും കെട്ടിച്ചു തരാൻ വേണ്ടിയിട്ടാണോടാ നീ വന്ന് എൻ്റെ ഈ കാല് പിടിക്കുന്നത്? ഏയ് പോ അങ്കിളെ ഒന്ന്, ഭാവിത എൻ്റെ പെങ്ങളല്ലേ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. അല്ല, മുറ വെച്ച് നോക്കുമ്പോൾ മുറപ്പെണ്ണാണേ, അതുകൊണ്ട് വല്ലതും നിൻ്റെ മനസ്സിലുണ്ടോയെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടൊന്ന് ചോദിച്ചോന്നേ ഉള്ളൂ. ഏ അങ്ങനെയൊന്നും അല്ല അങ്കിളെ, അത് എനിക്ക് എന്നാ പറ, നീ ആരാ കക്ഷി ആരാന്ന് പറ. അത് അലീനയാണ് അങ്കിളെ. ഏ അലീനയോ എന്ന് ചോദിച്ചുകൊണ്ടും ബാലേന്ദ്രൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അലീനയോ? ഇതെന്താടാ ഈ പറയുന്നത്? അത് നടക്കുമോ? അത് നടക്കാനായിട്ട് അവർ സമ്മതിക്കുമോ ആരെങ്കിലും? ഇതെങ്ങാണം പറഞ്ഞുകൊണ്ട് ചെന്നാ ആദ്യം ചൂലെടുക്കുന്നത് ദേ നിൻ്റെ ആൻറ്റി എൻ്റെ ഭാര്യ തന്നെയായിരിക്കും അവിടെ ആദ്യം ചൂലെടുക്കാൻ പോണത്. പിന്നെ കമലക്കിട്ടൊരു പണി ആയിക്കോട്ടെ എന്നോർത്ത് വേണമെങ്കിൽ അവൾ കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അത് അലീനയോട് ഇഷ്ടമുണ്ടായിട്ടല്ല, കമലക്കിട്ടൊരു പണി കിട്ടുന്നതൊക്കെ അവൾക്ക് വലിയ താല്പര്യമൊക്കെ തന്നെയാണേ. ഹേ അതുകൊണ്ട് അവൾ വേണമെങ്കിൽ പ്രോത്സാഹിക്കും, ഇല്ലെങ്കിൽ കമലേനെ എരിവ് കയറ്റുകയും ചെയ്യും, കമലേനെ ചൊടിപ്പിക്കുകയും ചെയ്യും. ആ അതുപോലെയുള്ള ഒരാളാണ് എൻ്റെ ഭാര്യ. എന്തായാലും ഇതൊന്നും നടക്കാൻ പോണില്ലടാ. അല്ല, നിനക്കെന്താ അങ്ങനെ ഒരു ബുദ്ധിമോശം തോന്നുന്നതല്ലല്ലോ? അപ്പോഴേക്കും മനു ചോദിച്ചു, അതെന്താ അങ്കിളെ ഒരു ബുദ്ധിമോശം എന്ന് പറഞ്ഞത്? അലീന നല്ല കുട്ടിയല്ലേ, നമ്മൾ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കുട്ടിയെ വേണ്ട വിവാഹം കഴിക്കാനായിട്ട്. അവൾക്ക് കുറവെന്താണ് അങ്കിൾ പറ, അവളുടെ കുറവെന്താണ്? അല്ല, എൻ്റെ കണ്ണിൽ അവൾക്ക് കുറവൊന്നുമില്ല, പക്ഷെ നിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും നമ്മുടെ കുടുംബക്കാരുടെയൊക്കെ കണ്ണിൽ അവൾക്ക് വലിയൊരു കുറവില്ലേ, അവൾ അനാഥയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനു പറഞ്ഞു, ആ അനാഥ എല്ലാവരും ഈ ഭൂമിയിൽ എല്ലാവരും അനാഥര് തന്നെയല്ലേ ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒന്ന് ഓർത്തു നോക്കിയേ, കഴിഞ്ഞ തവണ ചൂരൽമലയിൽ അപകടം ഉണ്ടായതുപോലെ ഒരു ഉരുൾപൊട്ടലൊക്കെ തീരാവുന്നതല്ലേ ഉള്ളൂ ഈ ബന്ധുബലമൊക്കെ. ഏ ആരൊക്കെ ജീവിച്ചിരിക്കും, ആരൊക്കെ ജീവിച്ചിരിക്കില്ല, ആരൊക്കെ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരും, ഇതൊക്കെ ആർക്കറിയാം എന്നൊക്കെ ചോദിക്കുക. ആ നീ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നിനക്ക്, പക്ഷേ നിന്നെ നീ നിൻ്റെ വീട്ടുകാരോട് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, പ്രത്യേകിച്ച് നിൻ്റെ അമ്മയോട്. ശിവേട്ടനോട് ഞാൻ എന്തെങ്കിലും ഒന്ന് പറയാം, ശിവേട്ടനാണെങ്കിലും അവസാനം സമ്മതിക്കും, സമ്മതിക്കാതെയൊന്നും ഇരിക്കത്തില്ല. പക്ഷേ നിൻ്റെ അമ്മയോട് എങ്ങനെ നീ പറഞ്ഞ് മനസ്സിലാക്കും, അതൊന്ന് പറഞ്ഞേ. അത് അങ്കിളിന് വേറെ വല്ല കുഴപ്പമുണ്ടോ? അങ്കിളിന് ഇത് കേട്ടിട്ട് അങ്കിളിന് എന്തെങ്കിലും ഇഷ്ടക്കേട് വല്ലതും തോന്നുന്നുണ്ടോ? ഏയ്, എനിക്കെന്ത് ഇഷ്ടക്കേട്, ശരിക്കും നിന്നെപ്പോലൊരു ഭർത്താവൊക്കെ തന്നെയാണ് അലീനയ്ക്ക് ഭർത്താവായിട്ട് വരേണ്ടത്. അലീനയ്ക്ക് തുണയായിട്ട് നിന്നെപ്പോലൊരാളൊക്കെ തന്നെ വേണം വേണ്ടത്. എന്തായാലും ഇടയ്ക്ക് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സംസാരമൊക്കെ കാണുമ്പോൾ എനിക്കൊരു ചെറിയൊരു ഒരു സംശയമൊക്കെ തോന്നിയിരുന്നു. ഏയ്, ഞങ്ങൾ ആ ഒരു രീതിയിലൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല അങ്കിളെ. അയ്യ, അങ്ങനെയല്ല, നിൻ്റെ ആ ഒരു കണ്ണിലും നോട്ടത്തിലുമൊക്കെ എനിക്കൊരിത് സംശയം തോന്നിയിരുന്നു. പക്ഷേ അലീന ആയതുകൊണ്ട് ഞാൻ ഓർത്തു ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന്. ഇല്ലങ്കിളെ, അലീനയ്ക്ക് ഇപ്പോഴും അറിയില്ല, ഞാൻ പറഞ്ഞതാണ് എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന്. അപ്പം നീ അലീനയോട് ഇതൊന്നും പറഞ്ഞിട്ടില്ലേ? ഇല്ല, അലീനയോട് ഞാനിങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അലീനയ്ക്ക് അറിയാം എനിക്ക് അലീനയോട് ഒരു ഇഷ്ടമുണ്ട് എന്ന്. അത് എത്തരത്തിലുള്ളതാണ് എന്നൊന്നും അലീനയ്ക്ക് അറിയില്ല. ശരിക്കും അലീന അലീന ഈ ഭൂമിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ ആയിരിക്കാം. അത് കഴിഞ്ഞിട്ട് അങ്കിളിനെയാണ്. ആഹാ, ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് അലീനയ്ക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം എന്നെയാണെന്ന എന്നെയാണ് എന്നാണല്ലോടാ. എന്തായാലും അങ്കിള് തമാശ പറയാതെ അങ്കിളൊന്ന് സെറ്റാക്കി തരാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. എടാ, നീ എന്താണ് എന്നെ ബ്രോക്കറാക്കുവാണോ? അല്ല അങ്കിളെ, ഒന്ന് എനിക്ക് എനിക്ക് ഈ കാര്യം വീട്ടിൽ അവതരിപ്പിക്കാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ വീട്ടിൽ അവതരിപ്പിച്ചാൽ പോലും ഒന്ന് കൂടെ നിൽക്കാൻ ഒരാൾ, അതാണ് അതാണ് ഞാൻ അങ്കിളിൽ കാണുന്നത്. എടാ, ഞാൻ നിന്നോടൊപ്പം തന്നെയുണ്ട് അലീന എന്ന് പറയുന്ന പെൺകുട്ടി. രേ, പിന്നൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ആ സ്വത്തുക്കളൊക്കെ അലീനയ്ക്കാണ് എന്നറിഞ്ഞതിന് ശേഷമുള്ള ഒരു ഇഷ്ടമൊന്നും അല്ലല്ലോ അല്ലേ? അപ്പോൾ അങ്കിളെ ഒന്ന് അല്ല, അതിന് മുമ്പൊക്കെ തന്നെ ഇഷ്ടമാണ്. പിന്നെ സ്വത്തുക്കളൊന്നും എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ജോലി ചെയ്ത് അത്യാവശ്യത്തിനുള്ള കാശ് കിട്ടുന്നുണ്ട്, ആ ഒരു കാശ് മതി. അല്ല, എനിക്ക് വലിയ പൈസ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല അങ്കിളെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാ ഞാൻ സംസാരിക്കാം. എന്തായാലും നമുക്ക് ശിവേട്ടനും വന്നിട്ടുണ്ടല്ലോ, ശിവേട്ടനെ കാണാനായിട്ടൊന്ന് പോകാം, നീ ബാ, ഇപ്പം തന്നെ പോകാം. അപ്പോഴേക്കും മനു ചോദിച്ചു, ഇപ്പം തന്നെ പോകണോ? ആദ്യം അലീനയുടെ ഒരു ഇഷ്ടമോ താല്പര്യമൊക്കെ അറിയണ്ടേ? എന്തായാലും അലീന ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണെന്നൊന്നും പറയാൻ പോകുന്നില്ല. പിന്നെ നിന്നെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു പ്രശ്നമൊന്നും ആ ഒരു നിനക്ക് അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള പ്രശ്നമൊന്നും നിനക്കും ഇല്ല. പിന്നെന്താ കുഴപ്പം? നിൻ്റെ അച്ഛനോട് സംസാരിക്കുക, കുടുംബത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ, അല്ലാതെ നമ്മൾ വെറുതെ ആ കൊച്ചിനോട് പോയി പറഞ്ഞാൽ ആ കൊച്ചിന് ആശ ആശ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നാ നീ ചെന്നിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് നിൻ്റെ വീട്ടിൽ അവതരിപ്പിക്കുക, ഞാനും കൂടെ വരാം, എന്തായാലും നിൻ്റെ വീട്ടിലേക്ക് പോയി കളയാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കമലയോടും ശിവശങ്കരനോടും സംസാരിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം വൈജയന്തിയുടെ വീട്ടിൽ പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കാണ്. അങ്ങനെ പോയി കതക് തുറക്കുന്നത് അലീനയാണ് കേട്ടോ. അലീന കതക് തുറന്നു. അപ്പോൾ അലീനയ്ക്ക് ആ പരിചയമുള്ള ഒരാൾ തന്നെയാണ് തൊട്ടപ്പുറത്തെ വീട്ടിൽ താമസമാക്കിയ പുതിയ അയലക്കംകാരനാണ്. നമ്മുടെ ശർമ്മ ഡോക്ടർ പോയ ആ വീട്ടിലേക്ക്, ശർമ്മ ആ റിങ്കു ഒക്കെ ഉണ്ടായിരുന്ന ആ വീട്ടിലേക്ക് വന്ന പുതിയ താമസക്കാരനാണ്. അപ്പോൾ അലീന നേരത്തെ കണ്ടിട്ടൊക്കെയുണ്ട്. അങ്ങനെ അലീന ആ അപ്പുറത്തെ വീട്ടിലെ ആളല്ലേ, സാറ് സാർ എന്ത് ചെയ്യുന്നു, ബാ കയറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന. അപ്പോൾ ഇവിടെ ബാലേന്ദ്രൻ ഇല്ലേ എന്ന് അയാൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഇവിടെ മേഡം മാത്രമേ ഉള്ളൂ, സാറില്ല എന്ന് അലീന പറഞ്ഞു. ബാ കയറിയിരിക്കുക, ഞാൻ മേഡത്തിനെ വിളിക്കാം.
അപ്പോൾ നമ്മുടെ ഈ മനുഷ്യൻ എന്ന് പറയുന്നത് സ്റ്റാൻലി എന്നാണ് കേട്ടോ ഇയാളുടെ പേര്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു ക്രിസ്ത്യാനിയാണ്, സ്റ്റാൻലി എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. നമ്മുടെ വൈജയന്തി ചങ്കു പറിച്ചു കൊടുത്ത് സ്നേഹിച്ചായിരുന്നു. പക്ഷേ ഇയാൾ അത്ര നല്ലൊരു വ്യക്തി ആയിരുന്നില്ല. ഇനിയാണെങ്കിൽ പോലും ഈ വൈജയന്തിയുടെ ജീവിതം തകർക്കാനായിട്ട് തന്നെയാണ് ഇയാൾ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയിരിക്കുന്നത്. തൻ്റെ മകളെ വീണ്ടെടുക്കണം. അപ്പോൾ വൈജയന്തിയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് അത് മാത്രമല്ല, ഈ അലീനയെ നേടിയെടുക്കണം. അപ്പോൾ ഇയാളുടെ വിവാഹ ജീവിതം തകരുകയും അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോകുകയും ഇയാൾക്കിനി വലിയ ഇനി അങ്ങോട്ടേക്ക് വലിയ ജീവിതമൊന്നുമില്ല. അപ്പോൾ അലീനയെ മകളായിട്ട് ആ തന്നെ തനിക്ക് വേണം, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അലീന മകളാണ് എന്ന കാര്യമൊക്കെ ഇയാൾക്ക് നേരത്തെ തന്നെ അറിയാട്ടോ. ഇയാൾ കൂടുതൽ വിവരങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അലീന കതക് തുറന്നപ്പോൾ അത് അലീനയാണ് എന്നും ഇയാൾക്കറിയാം. അങ്ങനെ അലീന അകത്തേക്ക് പോയിട്ട്, മേഡം ഒരു വിസിറ്റർ ഉണ്ട്, അപ്പുറത്തെ വീട്ടിലെ പുതിയ താമസക്കാരാണ്, പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അയാൾ കുറേ നാളായല്ലോ അപ്പുറം താമസം തുടങ്ങിയെന്ന് ബാലേന്ദ്രൻ പറഞ്ഞിട്ട് ഇനി എന്ത് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്? ബാലേന്ദ്രൻ ഇടയ്ക്ക് കാണുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ, ബാലേന്ദ്രനെ കാണാൻ വല്ല വന്നതായിരിക്കും. ബാലേന്ദ്രൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ട് നിനക്ക് പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നോ? അല്ല, ബാലേന്ദ്രൻ സാർ ഇവിടെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ മേഡത്തിനെ കാണണമെന്ന് എന്നാൽ മേഡത്തിനെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും പറഞ്ഞില്ല. നീ എന്തിനാ എന്നെ വിളിക്കാന്ന് പറഞ്ഞു, ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞത്? ഓ, ഞാനിവിടെയാണെങ്കിൽ നൂറുകൂട്ടം എനിക്ക് ഫയലും കാര്യങ്ങളും നോക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊക്കെ പറഞ്ഞിട്ട് ഇവളെ എഴുന്നേറ്റ് പുറത്തേക്ക് വരികയാണ്. പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഹോളിലില്ല കേട്ടോ ആരും. അങ്ങനെ പുറത്തിറങ്ങി ആ ഉമ്മറത്തിറങ്ങിയിട്ട് നോക്കുക, ഇവിടെയെങ്കിലും ഇല്ലേ എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ ഉമ്മറത്തിൻ്റെ ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ അങ്ങേയറ്റത്ത് ഇയാൾ തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വൈജയന്തി എന്നിട്ട് ആ അത് ബാലേന്ദ്രൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞതും ഇയാൾ അങ്ങോട്ട് തിരിഞ്ഞു. ഓഹ് എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട, അതൊരു വലിയ സസ്പെൻസ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഇതിൻ്റെ ബാക്കി നാളെയാണ് കേട്ടോ. See you, thank you.